അങ്ങനെയൊന്നും പറയുന്നില്ല.
ചേട്ടാ.
ഇല്ല, ഈ ഒരു ടോപ്പ് 5ലേക്ക് പ്രിഡിക്റ്റ് ചെയ്തതിനകത്ത് ആദ്യത്തെ പ്രഡിക്ഷനിലൊക്കെ ചേച്ചി ഉണ്ടായിരുന്നു. അത് എപ്പോഴെങ്കിലും മിസ് ചെയ്തായിരുന്നോ?
അതെല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. നമ്മുടെ ഇതിന്റെ എൻ്റെ ക്രൂ ആണേലും ആൾക്കാരാണേലും നമ്മുടെ ഒപ്പം മത്സരിച്ച് എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്.
ഗൈസ്, ഫ്ലൈറ്റിന്റെ സമയമായി.
പക്ഷെ എനിക്കിപ്പോൾ ഞാൻ അത്രയും എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം അവിടെ നിൽക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റ് ഇതിന്ന് വേറെ കിട്ടട്ടെ എന്ന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ആണോ? ഈ പ്രതീക്ഷ ആൾക്കാരൊക്കെ തന്നെയാണോ ഫിനാലയിൽ എത്തിയത്? അവരൊക്കെ തന്നെയാണോ കപ്പ് അടിച്ചിരിക്കുന്നത്?
അവിടെ ഒന്നും നമ്മൾ ഈ സീസണിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്ത് സംഭവിക്കാവുന്നൊരു സീസണായിരുന്നു. സംഭവിച്ചു. എന്താ പറയുക, എല്ലാവർക്കും നല്ലത് തന്നെ.
ചേച്ചിയുടെ ആഗ്രഹപ്രകാരമുള്ള ആൾ തന്നെയാണോ കപ്പടിച്ചിരിക്കുന്നത്?
അതിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്നാലും
അല്ല, ഞാൻ പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ സൗഹൃദങ്ങള് കൂടുതൽ ഇപ്പോൾ ജിൻഡോ ചേട്ടൻ ഞാനെല്ലാം ഏറ്റവും കൂടുതൽ ജിൻഡോ ചേട്ടൻ നല്ല മൊമെന്റ്സ് ഒരുപക്ഷെ ഞാനുമായിട്ടുള്ള ഡാൻസ് ആയിരിക്കും, സ്കിറ്റുകൾ. ജിൻഡോ ചേട്ടനെ പേഴ്സണലി ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. പക്ഷെ ഗെയിമർ ഇപ്പം എനിക്കൊരു പ്രേക്ഷക എന്ന രീതിയിൽ പറയാൻ പറ്റില്ലല്ലോ. ആസ് എ ഗെയിമർ എന്ന രീതിയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെല്ലാവരും നമ്മളെ എതിരാളി തന്നെയാണ്. അങ്ങനെ തന്നെ പറഞ്ഞു. ടൈമായി, ഫ്ലൈറ്റിന് ടൈമായി, അതുകൊണ്ട് പോട്ടാ.
ഓക്കെ ഓക്കെ.
ഇനിയും കാണാം, സപ്പോർട്ട് ചെയ്യാം ഇനിയും എല്ലാവരും.
അപ്സരയുടെ ഫാൻസിനോട് എന്താ പറയാ?
ഒരുപാട് സന്തോഷം. ഫാൻസ് അല്ല, എന്നെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും ദിവസം നിർത്തിയ എല്ലാവരുടെ അടുത്തും സ്നേഹവും സന്തോഷവും നന്ദി മാത്രം എല്ലാവരോടും.
ആ, സ്നേഹിക്കുന്ന ആൾക്കാർ. ഓക്കെ, ശരി.
സാന്ത്വനം ടൂറുണ്ടാവോ?
12 ഊരിയില്ല.
എനിക്ക് അപ്സര ഫൈനൽ ഫൈവ് ഒക്കെ എത്തുന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്.
ഓക്കെ ബൈ കേട്ടോ.
എന്ത് പറ്റി?
അറിയില്ല, പക്ഷെ എന്തായാലും ഈ സപ്പോർട്ടിങ് എല്ലാവരും ഉണ്ടാവുക, എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് ഉണ്ടാവുക.
Bye guys, bye bye
Jinto ചേട്ടൻ കപ്പടിച്ചാൽ ഒരു സന്തോഷം കൂടി ഒന്ന് പറയോ?
Bye bye bye. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങള് നല്ല സുഹൃത്തുക്കളാണ് പേഴ്സണലി. പക്ഷെ ഗെയിമർ എന്ന രീതിയിൽ എനിക്കിപ്പോൾ അത് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പം എനിക്ക് പറയാൻ കാരണം സന്തോഷമുണ്ട്. കാരണം അദ്ദേഹത്തെ എഫേർട്ടിന് അദ്ദേഹത്തിന് അതിനുള്ളൊരു അംഗീകാരം കിട്ടി. സന്തോഷം, ഹാപ്പി.
ഹാപ്പി അല്ലേ? റസ്മിൻ ഹാപ്പി അല്ലേ?
happy happy.
ചേച്ചി ഡബിൾ ഹാപ്പി. ഓക്കെ, അപ്പൊ കാണാം.
ഓക്കെ ട്ടാ, ബൈ.
കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്.
ഓക്കെ ബൈ.
ഓ ശരി, കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്.
കൂടെ ഉണ്ടാവണം.
ആ, കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
ഇഷ്ടക്കേടുകൾ പറഞ്ഞു. ആ, അത് അതിനെക്കുറിച്ച് രണ്ട് വാക്ക്.
ആ, അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് പറഞ്ഞു. അതായത് ഒരു പ്രഷർ ഉണ്ട് നമുക്ക് അതിൻ്റെ അകത്ത്. പിന്നെ കുറച്ച് തെറ്റിദ്ധാരണ വന്നതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ഞാൻ അങ്ങനെ ഒരു ഇതിലേക്ക് പോയത്. പക്ഷെ അത് രണ്ടുപേരും ഇരുന്ന് സംസാരിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് മനസ്സിലായി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്തിനും ഏതിനും കട്ടയ്ക്ക് ജാസ്മിൻ്റെ കൂടെ നിൽക്കും.
ഇപ്പം ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ആ അവസാനം എടുത്ത റസ്മിന്റെ നിലപാട് ആദ്യമേ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനേന്ന് തോന്നിയോ? ഐ മീൻ ലാസ്റ്റിലിപ്പം പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നൊരു നിലപാട്, ലൈക്ക്
ഏത് അല്ല, ഈ പറഞ്ഞു മനസ്സിലാക്കാൻ നമ്മൾ പുറത്തിറങ്ങുമ്പോഴാണല്ലോ എന്താണ് എങ്ങനെയാണ് ഏതാണെന്നുള്ളത് അറിയുന്നത്. പിന്നെ അകത്തിരിക്കുമ്പോൾ നമുക്കറിയില്ല എന്തൊക്കെയാണ്. ഞാൻ കാണുന്ന മാത്രമേ കുറച്ച് കാര്യങ്ങളുള്ളൂ. പക്ഷെ പുറത്ത് ഞാൻ കാണുന്നതും ഞാൻ കാണാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇതിലിപ്പോ പറഞ്ഞു മനസ്സിലാക്കാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോ അങ്ങനെ അങ്ങനെ പറയാൻ തോന്നി, അങ്ങനെ ചെയ്തു.
ജിൻഡോ ഫസ്റ്റ് കിട്ടി, എന്താണ് മനസ്സിൽ ആദ്യം വന്ന കാര്യം? ലൈക്ക്
അല്ല, എനിക്ക് ജാസ്മിൻ കപ്പടിക്കണം എന്നായിരുന്നു, അല്ലെങ്കിൽ അർജുൻ കപ്പടിക്കണം എന്നായിരുന്നു. ജിൻഡോ ബ്രോ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു പേഴ്സണൽ ഇഷ്ടവും കാര്യങ്ങളും പിന്നെ അവിടെ നിന്നതിൽ വെച്ച് മനസ്സിലാക്കിയ രീതിയിൽ വെച്ചിട്ട് ആ ഒരു രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ ജിൻഡോ കപ്പടിച്ചതിൽ പുള്ളി അത്രയും നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അവിടെ നിന്നിട്ടുള്ളത്. ഏത് രീതിയിലാണ് നിന്നെങ്കിലും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് കണ്ടന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോ പുള്ളിയും കപ്പടിക്കാൻ ഡിസേർവിങ് ആണ്. ഈ മൂന്ന് പേരും കപ്പടിക്കാൻ ഡിസേർവിങ് ആയിരുന്നു ആക്ച്വലി.
അവസാനം അർജുൻ പറഞ്ഞിരുന്നു, Jinto you are a good gamer. ആ നിലപാട് തന്നെയാണോ റസ്മിന?
അതായത് ഗെയിമറാണ് അദ്ദേഹം. ഗുഡാണോ അത് നല്ല രീതിയിലാണോ മോശം രീതിയിലാണോ എന്നുള്ളത് എനിക്കിപ്പോഴും കൺഫ്യൂഷനാണ്. കാരണം പുറത്തിറങ്ങിയപ്പോൾ പുള്ളി ചെയ്യുന്ന പല കാര്യം നമ്മൾ കാണാത്ത പല കാര്യങ്ങളും ഭയങ്കര നല്ല രീതിയിലുള്ളതൊക്കെ ഉണ്ട്.
എക്സാജറേറ്റഡ് ആയിട്ടാണ്.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ അതിൻ്റെ അകത്ത് നിന്നപ്പോൾ ഉള്ള ഒരു ഇതിൽ ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ടാണ് ഞാൻ ഇത്ര നാൾ റിയാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ നല്ലപോലെ കളിച്ചിട്ടുണ്ടെന്നാണ് എന്താ പൊതുവെ ഉള്ളൊരു അഭിപ്രായം. സോ അടിപൊളിയല്ലേ? ജാസ്മിനെ പോലെ ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെൺകുട്ടീനെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. കാരണം ഈ 23-ാം വയസ്സിൽ ആ കുട്ടി ഇത്രയും, എൻ്റെ വണ്ടിയാ തോന്നുന്നു, 23-ാം വയസ്സിൽ ഇത്രയും ആ കുട്ടി ചെയ്യണം എന്നുണ്ടെങ്കിൽ അത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ്. So thank you.
Okay, thank you.